ഇന്ന് രാവിലെ തലശ്ശേരിയിൽ നിന്ന് എറണാകുളത്ത് ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിനിൽ 9:30 അതിരൂപത ആസ്ഥാനത്ത് വരാനിരുന്ന മാർ പാമ്പ്ലാനി പിതാവ് എറണാകുളത്തെ സഭാവിശ്വാസികളെ ഭയന്ന് അവസാന നിമിഷം തന്റെ യാത്ര മാറ്റിവെച്ചു. ടിക്കറ്റൊക്കെ റിസർവ് ചെയ്ത ശേഷം അവസാന നിമിഷം യാത്ര മാറ്റിയെന്നാണ് തലശ്ശേരി രൂപതയിലെ വിശ്വസനീയമായ കേന്ദ്രങ്ങളിൽ നിന്നും അറിയുവാൻ കഴിഞ്ഞത്. കൂടാതെ VATHICAN ഇൽ നിന്ന് സമവായത്തിനെതിരെ ശക്തമായ താക്കീത് മേജർ ആർച്ച് ബിഷപ്പിനും അദ്ദേഹത്തിന്റെ വികാരിയായ മാർ പാംപ്ലാനിക്കും കിട്ടിയെന്നും അറിയുന്നു. സഭ നിഷ്കർഷിക്കുന്ന വിശുദ്ധ കുർബാന സ്വന്തം ഇടവകകളിൽ നേടിയെടുക്കാനും വിമതന്മാർക്കെതിരെ പ്രതിഷേധിക്കുവാനും ഇന്ന് അതിരൂപത ആസ്ഥാനത്ത് രാവിലെ മുതൽ വിശ്വാസികൾ എത്തിയിരുന്നു. വിശ്വാസികൾ ഇന്ന് ബിഷപ്പ് ഹൗസിൽ എത്തുമെന്നറിഞ്ഞും അവരെ നേരിടാൻ ഭയന്നുമാണ് മാർ പാമ്പ്ലാനി എത്താതിരുന്നത്. വിശ്വാസികൾ രണ്ടും കൽപ്പിച്ചാണ് അരമനയിലെത്തിയത്. ഒന്നുകിൽ പ്രശ്നം പരിഹരിക്കണം, ഇല്ലെങ്കിൽ അരമനയ്ക്കുള്ളിൽ സത്യാഗ്രഹം. ഈ അപകടം മാർ പാമ്പ്ലാനി മണത്തറിഞ്ഞിരുന്നു. വിശ്വാസികൾക്ക് ഏകീകൃത കുർബാനയിൽ നിന്നും പുറകോട്ട് പോകാൻ ഒക്കില്ല. അവർ അതിൽ ഉറച്ചു നിൽക്കും. സമവായം അവർക്ക് സ്വീകാര്യമല്ല. ഈ സാഹചര്യത്തിൽ പേടിച്ചാണ് മാർ പാമ്പ്ലാനി മുങ്ങിയത്. അരമനയിലെത്തിയ വിശ്വാസികൾ കൂരിയായുമായി ചർച്ച നടത്തി.